ഇല്ല, നോക്കൂ, ഇതിപ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ചയാണ് സ്മൃതി. ഇതിപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ടാണല്ലോ ഞാൻ പറയുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഈ കൊട്ടേഷൻ സംഘത്തിൻ്റെ അസോസിയേഷൻ ഉണ്ടാകുന്നത്. ഒട്ടും തന്നെ അഭിലഷണീയമായൊരു പ്രവണതയല്ല അത്. കാരണം വെച്ചാൽ ഈ കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് അവരെ സംരക്ഷിക്കണം, അവർ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാകും. പിന്നെ അത്തരം ആളുകൾക്ക് സംരക്ഷണം കിട്ടുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങ് അതും അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വളരെ പെട്ടെന്ന് ഈ പാർട്ടിയിലേക്ക് ആകൃഷ്ടരാകുകയും അങ്ങനെയൊക്കെ കടന്നു വരികയും ചെയ്യാം. ഇപ്പോൾ അത്ഭുതം, ഇപ്പം ഈ മനു തോമസ് അല്ലല്ലോ, മനു തോമസ് ആദ്യം അല്ല ഈ പറയുന്ന ഈ കൊട്ടേഷൻ സംഘങ്ങളുമായും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായും ഒക്കെ പാർട്ടിക്ക് ബന്ധമുണ്ട് എന്നുള്ള ആരോപണം ഇപ്പോൾ മനു തോമസ് വന്നിട്ടൊരു സുപ്രഭാതത്തിൽ വെളിപ്പെടുത്തുകയല്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇത് ഉണ്ട്. കണ്ണൂർ കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായും അങ്ങനെയുള്ള ആളുകൾക്ക് പാർട്ടിയിൽ പാർട്ടിയുടെ ചില ആൾ, പാർട്ടി നേതൃത്വത്തെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്, പാർട്ടിയിലെ ചില ആളുകളുമായി ബന്ധമുണ്ടായിരിക്കുന്നു, അവരുടെ സംരക്ഷണം ലഭിക്കുന്നു എന്നൊക്കെയുള്ളത് വലിയ വിവാദമായി തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം മനു തോമസ് അത് വന്ന് വെളിപ്പെടുത്തുമ്പോൾ നമുക്കറിയാവുന്നതുപോലെ മനു തോമസ് ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകനായിരുന്നു അല്ലേ സി പി എമ്മിൻ്റെ. അതേ ഡി വൈ എഫ് ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റാണ്, തലപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ആ രീതിയിലൊക്കെ വളരെ ശ്രദ്ധേയനായി യുവ നേതാവ് തന്നെയാണ് മനു തോമസ്. മനു തോമസ് ഇപ്പോൾ വന്ന് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് കേരളത്തിന് പുതിയ കാര്യങ്ങളല്ലെങ്കിലും ആ പാർട്ടിക്കുള്ളിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട പദവി വഹിച്ചിരുന്ന ഒരാൾ വന്ന് പുറത്തു വന്ന് പറയുമ്പോൾ അത് വലിയ വലിയ വെളിപ്പെടുത്തലാണ്, അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ സ്മൃതിയുടെ ചർച്ചയിൽ വന്നിട്ട് കെ ടി കുഞ്ഞിക്കണ്ണൻ പറയുന്നുണ്ടായിരുന്നു സി പി എമ്മിനെ നന്നാക്കാനല്ലല്ലോ നിങ്ങൾ ഈ ചർച്ച ചെയ്യുന്നത്. ശരിയാണ്, സി പി എമ്മിനെ നന്നാക്കുക എന്നുള്ളത് ഈ ചർച്ചയുടെ ലക്ഷ്യമല്ല. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സി പി എം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് പാർലമെന്ററി ജനാധിപത്യം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നുണ്ട്. അവർ രാഷ്ട്രീയ അധികാരത്തിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത് പോലും സി പി എം നേതൃത്വം കൊടുക്കുന്ന പിന്നെ സർക്കാരിന് കീഴിലെ പൗരന്മാരായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അപജയങ്ങൾ സംഭവിച്ചാൽ അത് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാവുന്ന വിപത്ത് വളരെ വലുതാണ്. അതുകൊണ്ട് നമുക്ക് ഇതിപ്പോൾ സി പി എമ്മിനെ നന്നാക്കണം, നമുക്ക് അത് നമുക്കത് ചുമതലപ്പെട്ടവരല്ല നമ്മളെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു സന്നദ്ധ സംഘടനയൊന്നും അല്ലല്ലോ ഈ പറയുന്ന സി പി എം എന്ന് പറയുന്നത്, നമുക്കങ്ങ് വിട്ടുകളയാൻ കഴിയുന്ന ഒരു സാധനമല്ല.
സംസ്ഥാനം ഭരിക്കുകയല്ലേ?
അപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ അധികാരത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാവുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, പാർലമെന്ററി ജനാധിപത്യത്തിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയിൽ തെറ്റായ പ്രവണതകൾ ഉണ്ടാവുകയാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ മാധ്യമങ്ങളും അത് ചർച്ച ചെയ്യും, പൊതുസമൂഹം അത് ചർച്ച ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രാജ്യം ഭരിക്കുന്നവരാണ്, സംസ്ഥാനം ഭരിക്കുന്നവരാണ്, അപ്പോൾ ഈ നാളെ ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ടവരാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ പറയുന്ന കൊട്ടേഷൻ സംഘങ്ങളുമായും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായും സ്വർണം പൊട്ടിക്കുന്ന സംഘങ്ങളുമായിട്ടുമൊക്കെ ആ പാർട്ടിയിലെ ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ വെച്ച് പുലർത്തുകയും അവരെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് അന്വേഷിക്കപ്പെടണം, അത് ചർച്ച ചെയ്യപ്പെടണം. വളരെ ശ്രദ്ധയോടുകൂടി സി പി എം കൈകാര്യം ചെയ്തിട്ടൊരു വിഷയമാണിത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വിവിധ ജില്ലാ സെക്രട്ടറിമാർ മത്സര രംഗത്തേക്ക് ഇറങ്ങിയായിരുന്നല്ലോ. ഇപ്പോൾ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ബാലഗോപാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിക്കാൻ ഇറങ്ങി പാർലമെന്റ് സമ്മേളനത്തിൽ. വി എൻ വാസവൻ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങി. അതേപോലെ നമ്മുടെ എറണാകുളത്ത് പി രാജീവ് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, മത്സരിക്കാൻ ഇറങ്ങി. പി ജയരാജൻ മത്സരിക്കാൻ ഇറങ്ങി രണ്ടായിരത്തി പത്തൊമ്പതിൽ വടകരയിൽ. ഇവരൊക്കെ തോറ്റു. ഇവരൊക്കെ തോറ്റതിന് ശേഷം വാസവൻ കോട്ടയം ജില്ലാ സെക്രട്ടറിയായിട്ട് തിരിച്ചു വന്നു. അതേപോലെ പി രാജീവ് എറണാകുളം ജില്ലാ സെക്രട്ടറിയായിട്ട് തിരിച്ചു വന്നു. ബാലഗോപാൽ കൊല്ലം ജില്ലാ സെക്രട്ടറിയായിട്ടും തിരിച്ചു വന്നു. ഇവരൊക്കെ മന്ത്രിമാരായപ്പോഴാണ് പിന്നെ ഈ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചിട്ട് തോറ്റുപോയ പി ജയരാജൻ തിരിച്ചു വന്നില്ല, ജില്ലാ സെക്രട്ടറിയായിട്ട് തിരിച്ചു വന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ പി ജയരാജനുമായി ബന്ധപ്പെട്ട അന്ന് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വളരെ ശക്തമാണത് പാർട്ടി മനസ്സിലാക്കുന്നുണ്ട്.
അനഭിലഷണീയമായ ചില പ്രവണതകൾ രൂപപ്പെട്ടു വരുന്നു പാർട്ടിക്കുള്ളിൽ. അതിന് ചില ആളുകൾ ചില സംരക്ഷണങ്ങൾ നൽകുന്നു. ഇപ്പോൾ മനു തോമസിന്റെ പോസ്റ്റിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ ക്വാറി മുതലാളിമാരുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ സ്വർണം പൊട്ടിക്കുന്ന ആളുകളുമായിട്ടുള്ള ബന്ധം, സ്വർണ്ണക്കടത്തുകാരായിട്ടുള്ള ബന്ധത്തിലൊക്കെ മനു തോമസ് പ്രതിപക്ഷത്ത് നിർത്തുന്നത് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് പി ജയരാജനെയാണ്, ഇപ്പോഴത്തെ പാർട്ടി നേതൃത്വത്തെ അല്ല. അല്ലെങ്കിൽ അപ്പം ആ പി ജയരാജൻ സംസ്ഥാന ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ തെറ്റായ പ്രവണതകൾ പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ് മനു തോമസ് പറയുന്നത്. മനു തോമസ് ആ പാർട്ടിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാൾ പുറത്തു വന്ന് പറയുമ്പോൾ നമ്മൾ അയാളെ വിശ്വാസത്തിലെടുക്കേണ്ടതുണ്ട്. കാരണം പ്രത്യേകിച്ച് ആകാശ് തില്ലങ്കരി എന്ന് പറയുന്ന ഒരാളുമായിട്ട് എന്താണ് ഈ പാർട്ടിക്ക് ബന്ധം? അല്ലെങ്കിൽ അർജുൻ ആയങ്കി എന്ന് പറയുന്ന ആളാണോ, അല്ലെങ്കിൽ ആകാശ് തില്ലങ്കരി എന്ന് പറയുന്ന ആളാണോ പുറത്തിറങ്ങി വന്നിട്ട് സി പി എമ്മിനെ പ്രതിരോധിക്കേണ്ട ഇത്തരം ഒരു വിഷയം വരുമ്പോഴത്തേക്കും അപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ട് ഇവർക്കൊക്കെ എന്താണ് ഈ പാർട്ടിയുമായിട്ടുള്ള ബന്ധം? ഇപ്പൊ ഷുഹൈബ് വധക്കേസിലെ പ്രതിയാണ് ആകാശ് തില്ലങ്കരി, അല്ലെ? ആകാശ് തില്ലങ്കരി പിന്നെ ഒരു ഒരു വർഷം മുമ്പ് ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നല്ലോ. ആ Facebook പോസ്റ്റിൽ എന്താ ആകാശ് തില്ലങ്കരി പറഞ്ഞിരുന്നത്? ഒറ്റുകാരനെന്ന് എന്നെ വിളിച്ചാൽ ഞാൻ വാർത്താ സമ്മേളനം നടത്തും എന്നാ പറഞ്ഞത്. Facebook ഇലാണ് പറഞ്ഞത്. Facebook ഇൽ ഒരു പോസ്റ്റ് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട് അദ്ദേഹത്തിന്റെ. ഒറ്റുകാരനെന്ന് വിളിച്ചാൽ ഞാൻ വാർത്താ സമ്മേളനം നടത്തി പല കാര്യങ്ങളും വിളിച്ചു പറയുന്നത്. എന്താണ് ഇവർക്കൊക്കെ വിളിച്ചു പറയാനുള്ള ഈ പല കാര്യങ്ങൾ? എങ്ങനെയാണ് സി പി എമ്മിന് ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് ഭീഷണി നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്? ആരൊക്കെയാണ് ഇവരുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്? എന്ത് സംരക്ഷണമാണ് ഇവർക്ക് ലഭിക്കുന്നത്? അല്ലെങ്കിൽ ഇത്തരം സംരക്ഷണം ലഭിച്ച് നൽകുന്നൊരു പാർട്ടിയായിട്ട് സി പി എം ഏതെങ്കിലുമൊക്കെ ജില്ലകളിൽ മാറിയിട്ടുണ്ടോ? ഈ വിഷയം പരിശോധിക്കപ്പെടണം. ആ വിഷയം പരിശോധിക്കപ്പെട്ടില്ലെങ്കിലോ കുഴപ്പമെന്ന് വെച്ചാൽ അത് സമൂഹത്തിലാണെന്നേ കുഴപ്പം, സംസ്ഥാനത്തിലാണ് കുഴപ്പം. ഈ നിങ്ങൾ സി പി എം എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടനയല്ല. സി പി എം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ്. അത് ഈ പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രവർത്തിച്ച് എം എൽ എമാരെ ഉണ്ടാക്കുന്ന, എം പിമാരെ ഉണ്ടാക്കുന്ന, അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ ഭരിക്കുന്ന പാർട്ടിയാണ്. അവർ ഈ സംസ്ഥാനത്തിൽ ഭരണാധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിക്കുള്ളിൽ അനഭിലഷണീയങ്ങളായിട്ടുള്ള പ്രവണതകൾ ഉണ്ടായാൽ പൊതുസമൂഹവും മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്തേ പറ്റുള്ളൂ. അതൊരു കറക്ഷനാണ്.
ശരി, നമുക്ക് ചർച്ച തുടരാം ഇടവേളയ്ക്ക്.
Meet the Editors.